നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ധനു രാശിഫലമാണ്. ധനുരാശിയിലുള്ള നക്ഷത്രങ്ങളാണ് mulam, puradam, uthradam ആദ്യ ഭാഗം. ഈ നക്ഷത്രങ്ങളാണ് ധനുരാശിയിലുള്ളത്. ധനുലഗ്നത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്.
ഈ രാശിയിൽ ജനിച്ചവർ ദീർഘായുസ്സുള്ളവരായിരിക്കും. ജനിച്ച സ്ഥലത്ത് താമസിക്കാൻ താല്പര്യമില്ലാത്ത ഇവർ മറ്റുള്ള സ്ഥലങ്ങളിൽ, മറ്റുള്ള ദേശങ്ങളിൽ താമസിക്കാനാണ് ഇവർക്ക് താല്പര്യമുണ്ടാവുക. ഇവർ ബിസിനസ് കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ളവരുമായിരിക്കും. എന്നാൽ ഉയർന്നൊരു സ്ഥാനം ഉണ്ടാവുകയും ഉയർന്നൊരു നിലയിൽ എത്തുകയും ചെയ്യുന്നതുമാണ്. ഏതൊരു പ്രവർത്തനമായാലും ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിന് പുറപ്പെടുകയാണ് എങ്കിൽ അത്യുന്നതയിലെത്തുന്നതുമാണ്. വളരെ ഉയർന്ന ജീവിത നിലവാരമായിരിക്കും ഇവരുടേത്. ഒരു കാര്യം പൂർത്തീകരിക്കുന്നതിന് ശേഷമേ ഇവർ മറ്റൊരു കാര്യത്തിൽ ഇടപെടുകയുള്ളൂ. ആ കാര്യം ചിട്ടയോടും ബഹുമാനത്തോടും ശ്രദ്ധയോടും കൂടിയിട്ട് അത് കൈകാര്യം ചെയ്യുന്നവരാണ്. എല്ലാം ശുഭമായി വരുന്നതുമാണ്. എല്ലായ്പ്പോഴും ഭാഗ്യം ഇവരുടെ കൂടെ ഉണ്ടായിരിക്കുന്നതുമാണ്. ധനുലഗ്നത്തിലെ സ്ത്രീകൾ അഭിമാനികളും ആരോഗ്യമുള്ളവരുമായിരിക്കും. ചിലരിൽ കലാസ്വഭാവം കണ്ടുവരുന്നുണ്ട്. കോപശീലരായിരിക്കും. എന്ന് വച്ചാൽ ദേഷ്യം ചെറുതായിട്ടാണെങ്കിലും അത് ഗൗരവത്തിലെടുക്കുന്ന തരത്തിലുള്ളവരായിരിക്കും. ആ പ്രശ്നങ്ങളാൽ മനസ്സിലിങ്ങനെ വിങ്ങിക്കൊണ്ടേയിരിക്കുന്നതാണ്. അത് പെട്ടെന്നൊന്നും മനസ്സിൽ നിന്ന് മായുന്നതുമല്ല. ദേഷ്യവും മുൻശാഠ്യമൊക്കെ ചെറുതായിട്ട് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുകയാണ് എങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്കുണ്ടാകുന്നതുമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമെന്നുണ്ടെങ്കിലും ശത്രുദോഷത്താൽ എല്ലാത്തിനും ഒരു തടസ്സം കാണുന്നുണ്ട്. ആ ഒരു കാര്യത്താലാണ് ഇവരുടെ എല്ലാ കാര്യത്തിനും മറ്റുള്ളവരുടെ ശ്രദ്ധ ഉണ്ട് എങ്കിലും ഇവർക്ക് ചിന്ത അങ്ങോട്ട് വരത്തില്ല. ഒരു കാര്യത്തിനും മുന്നോട്ട് നിൽക്കാനുള്ള താല്പര്യക്കുറവാണ്. ഏതൊരു കാര്യത്തിനും മുന്നിൽ നിൽക്കാമെന്നുണ്ടെങ്കിലും പല തടസ്സങ്ങളാൽ ഇവരുടെ കാര്യങ്ങളൊന്നും നേരെ ചൊവ്വേ നടക്കാറുമില്ല. എല്ലാറ്റിനും ബുദ്ധിമുട്ടുകളാണ്. പ്രയാസങ്ങളാൽ ദുരിതങ്ങളാലും ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഉയർന്ന നിലയിലാണ് എങ്കിലും ശത്രുദോഷത്താൽ വളരെയധികം തടസ്സങ്ങളാണ്.
ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഗുണപ്രദമാണ്. ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ പുറപ്പെടാൻ അത്യുത്തമമായിട്ടുള്ള ദിവസമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളമാല ചാർത്തുന്നത് ഉത്തമം.